MK Stalin ഭരിക്കുന്ന തമിഴ്നാട്ടിൽ 1000-ലധികം കോടിയുടെ അഴിമതി പിടികൂടി കേന്ദ്ര എൻഫോഴ്സ്മെന്റ് അധികാരികൾ. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിന് മദ്യം വിതരണം ചെയ്യുന്ന ഡിസ്റ്റിലറികൾ കുപ്പി നിർമ്മാണ കമ്പനികളുമായി സഹകരിച്ച് 1000 കോടി രൂപ തട്ടിയെടുത്തതായി ഇഡി കണ്ടെത്തി. മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി നൽകിയതായി പറഞ്ഞു. മാർച്ച് 6 മുതൽ 4 ദിവസത്തേക്ക് ടാസ്മാക് ഹെഡ് ഓഫീസ്, ഡിപ്പോകൾ, ഡിസ്റ്റിലറികൾ, SNJ, Carl's Accord, SAIFL, Shiva distillery എന്നിവയുടെ കോർപ്പറേറ്റ് ഓഫീസുകളിലും ഇഡി റെയ്ഡുകൾ തുടരുകയായിരുന്നു. 1000 കോടി രൂപയുടെ കൈക്കൂലി വെളിപ്പെടുത്തുന്ന രേഖകൾ ഇഡി കണ്ടെത്തിയതായും നിയമവിരുദ്ധമായ പണം ആർക്കാണ് ലഭിച്ചത് എന്ന് വ്യക്തമാക്കണമെന്ന് BJP MK സ്റ്റാലിനോട് ആവശ്യപ്പെട്ടു. 1000 കോടിയുടെ അഴിമതി മറയ്ക്കാൻ MK Stalin ഇപ്പോൾ ഭാഷാ തീവ്രവാദം ഉപയോഗിക്കുകയാണ്. വിഷയം മാറ്റാൻ ഭാഷാ വിവാദവും പാർലമെന്റ് മണ്ഡല പുനർനിർണയവും ഉന്നയിക്കുകയാണെന്നും BJP കുറ്റപ്പെടുത്തി. ഇഡി പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: ഡിസ്റ്റിലറികൾക്ക് കുപ്പികൾ വിതരണം ചെയ്യുന്ന Devi bottles, Crystal bottles, GLR holding തുടങ്ങിയ ബോട്ട്ലിംഗ് കമ്പനികൾ വിൽപ്പന കണക്കുകൾ പെരുപ്പിച്ചു. ഇല്ലാത്ത മദ്യക്കുപ്പികളുടെ കണക്കുകൾ കാട്ടി പണം വാങ്ങിച്ചു. ഇത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഡിസ്റ്റിലറികളിൽ നിന്നും അധിക തുക അനുവദിക്കാനുള്ള കാരണമായി. ഇത്തരത്തിൽ 1000-ലധികം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. ഈ പേയ്മെന്റുകൾ പിന്നീട് പണമായി പിൻവലിക്കുകയും ബന്ധപ്പെട്ടവർ കമ്മീഷൻ വാങ്ങിക്കുകയും ചെയ്തു. ബോട്ട്ലിംഗ് യൂണിറ്റുകളുടെ സാമ്പത്തിക രേഖകളിൽ കൃത്രിമം കാണിച്ചു. കണക്കിൽപ്പെടാത്ത പണം മനഃപൂർവ്വം പെരുപ്പിച്ചതും വ്യാജവുമായ ചിലവുകൾ വഴി ഉണ്ടാക്കി. ടാസ്മാക്കിന്റെ ട്രാൻസ്പോർട്ട് ടെൻഡറുകളിലും ബാർ ലൈസൻസ് ടെൻഡറുകളിലും കൃത്രിമം കാണിച്ചതിനെക്കുറിച്ചുള്ള തെളിവുകൾ ശേഖരിച്ചതായി ഇഡി പറഞ്ഞു. ട്രാൻസ്പോർട്ടർമാർക്ക് പ്രതിവർഷം 100 കോടി രൂപ നൽകുന്ന മദ്യ കോർപ്പറേഷൻ അന്തിമ ബിഡിൽ ഒരു സ്ഥാപനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും കരാർ നൽകി എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്ന ഡിസ്റ്റിലറികൾ ടാസ്മാക് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനും ടാസ്മാക് ജീവനക്കാരെ സ്ഥലം മാറ്റുന്നതിനും നിയമിക്കുന്നതിനും മുതിർന്ന ഉദ്യോഗസ്ഥർ ഇടപെട്ടിരുന്നതായും ഇഡി കണ്ടെത്തി. 2016 മുതൽ 2021 വരെ നടന്ന കൃത്രിമങ്ങൾ ഇഡി പിടികൂടി. എന്നിരുന്നാലും ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളുടെ കാലയളവ് ഇഡി വ്യക്തമാക്കിയിട്ടില്ല. ബന്ധപ്പെട്ട ജീവനക്കാരുടെയും അസോസിയേറ്റുകളുടെയും പങ്ക് ഡിസ്റ്റിലറികൾ, കുപ്പി നിർമ്മാണ കമ്പനികൾ, ടാസ്മാകുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധ കാര്യങ്ങളിൽ മറ്റു പ്രധാന അസോസിയേറ്റുകൾ എന്നിവ അന്വേഷിക്കുന്നുണ്ടെന്നും ഇഡി സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിനിടെ തമിഴ്നാട്ടിലെ ടാസ്മാക്കിലും മദ്യവിതരണ കമ്പനികളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന റെയ്ഡുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഭാഷാ വിവാദം കത്തിക്കുന്നുവെന്ന് BJP ആരോപിച്ചു. ത്രിഭാഷാ നയത്തെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചും അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിച്ചു. നടത്തുന്ന റെയ്ഡുകളിൽ നിന്ന് പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ത്രിഭാഷാ നയം, NEP, അതിർത്തി നിർണയം, ബജറ്റ് രേഖയിൽ നിന്ന് രൂപചിഹ്നം നീക്കം ചെയ്യൽ എന്നിങ്ങനെയുള്ള വില കുറഞ്ഞ രീതികൾ ഉപയോഗിക്കുന്നുവെന്നും BJP കുറ്റപ്പെടുത്തി. BJP നേതാവ് മാളവിയുടെ പ്രസ്താവന ഇങ്ങനെ: ഡിസ്റ്റിലറികളിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 1000 കോടി രൂപയുടെ കൈക്കൂലി ലഭിച്ചതിന്റെ രേഖകൾ ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. DMK സാധാരണക്കാരെ ചൂഷണം ചെയ്ത് പാർട്ടി ഖജനാവ് നിറയ്ക്കുകയാണ്. ആർക്കാണ് ഈ കൈക്കൂലി ലഭിച്ചത് എന്ന് MK Stalin പൊതുജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. ഈ സംഭവ വികാസങ്ങളും അദ്ദേഹത്തിന്റെ കീഴിലുള്ള വൻ അഴിമതിയും കണക്കിലെടുക്കുമ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രിയായി തുടരുന്നത് അദ്ദേഹത്തിന് കൂടുതൽ അസാധ്യമായി കൊണ്ടിരിക്കുകയാണ്, മാളവ്യ പോസ്റ്റിൽ പറഞ്ഞു. അഴിമതിയിൽ സംസ്ഥാന സർക്കാരിനോട് പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് BJP MLA Vanathi Srinivasan Tamil Nadu നിയമസഭാ സ്പീക്കർക്ക് കത്തെഴുതിയതായി പറഞ്ഞു. News desk Karma News.